Saranya എന്ന big Boss contestant ആ ഒരു എയർപോർട്ടിലേക്ക് എത്തിയ സമയത്തിന്റെ പൊന്നോ എത്ര ആളുകളായിരുന്നു. അവർ വിചാരിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര അധികം ആരാധകർ എനിക്കുണ്ട് എന്നാ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ ഭർത്താവ് പൈസ കൊടുത്ത ആളുകളെ അവിടെ ഇറക്കിയതാണ് എന്ന് കമന്റ് ബോക്സിലൂടെ നിറഞ്ഞത് മനസ്സിലാവുകയും ചെയ്തു. ഇതാ ഇന്നലെ ഒരു ഇന്റർവ്യൂ നടന്നപ്പോൾ ആ ഇന്റർവ്യൂവിന്റെ ഇടയിൽ അവരറിയാണ്ട് പറഞ്ഞു പോകും. പിന്നെ അവർ പ്രധാനമായിട്ട് പറയുന്ന ഒരു കാര്യം, അവരിട്ട സ്വിംസ്യൂട്ട് വസ്ത്രം ഉണ്ടല്ലോ, അത് കണ്ട നിങ്ങൾക്ക് ഓരോന്ന് തോന്നി തോന്നുന്നതാണ്, അല്ലാതെ അത് എക്സ്പോസിങ് വസ്ത്രമൊന്നുമല്ല എന്ന. ശരിക്കും പറഞ്ഞാൽ പല ആളുകളും കമന്റ് ഇടുന്നത് ഈ വസ്ത്രം ഇടുന്നതിന് പകരം ശരീരത്തിൽ പെയിന്റ് അടിച്ച് വന്നു നിന്നാൽ പോരെ എന്നായിരുന്നു. അത്രയ്ക്ക് വൃത്തിയിൽ കൃത്യമായിട്ട് ശരീരഘടന മുഴുവൻ കാണുന്ന തരത്തിലായിരുന്നു വസ്ത്രം. അതുകൊണ്ടൊക്കെ തന്നെയാണ് ബിഗ് ബോസിൽ നിന്നും പുറത്താക്കപ്പെട്ടത് എന്നുള്ള ഒരു ബോധം അവർക്കില്ല. ആ ഒരു വസ്ത്രം ഇട്ടത് കൊണ്ട് തന്നെയായിരുന്നു അവരുടെ നിലനിന്നിരുന്ന കാര്യത്തിൽ അവർക്കൊരു ഇതുമില്ല. കാരണം ഇതിലെ കോണ്ടസ്റ്റന്റിന്റെ എണ്ണം കുറഞ്ഞു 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 വരുന്ന സമയത്താണ് കൂടുതൽ ചെറിയ നെഗറ്റീവ് ഉള്ള ആളുകളെ പതുക്കെ പതുക്കെ ആളുകൾ പൊക്കിക്കൊണ്ടുവരിക. ഇപ്പൊ അതാ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ അവർ പറഞ്ഞതാണ് അവരുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് അവർ പറഞ്ഞ കാര്യങ്ങളുണ്ട്. ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ അത് കേൾക്കുക തന്നെ വേണം.
അപ്പൊ ഞാൻ അവിടെ ഇട്ടത് ജിം വെയർ ആണ്.
അതെ.
ഓക്കെ, എന്റെ ഏതെങ്കിലും പാർട്സ് എക്സ്പോസ്ഡ് ആയിട്ട് ഓപ്പൺ ആയി ആ
ശരണ്യ, എന്റെ ചോദ്യം എന്ന് പറയുന്നത്, ശരണ്യ ഇട്ടേക്കുന്ന ജിം സൂട്ട് ഉണ്ടല്ലോ, എക്സ്പോസ് തന്നെയായിരുന്നു.
ആ എക്സ്പോസ് കാണുന്നുണ്ടായിരുന്നോ?
പുറമേ ഒന്നും കാണത്തില്ലെങ്കിലും പുറമേ ഒന്നും കാണത്തില്ലെങ്കിലും ശരിക്കും അതിനും ഭേദം കാണുമായിരുന്നു.
കാണുന്നുണ്ടായിരുന്നോ?
അതെ, അല്ല, ഞാൻ ഒരിക്കലും ചെയ്യണമെന്ന്
അവൻ അതും കൂടി ചെയ്തുതരാം.
ഓക്കെ, അതായത് അവരിട്ട വസ്ത്രം എക്സ്പോസ് ആയിരുന്നില്ല എന്ന് അവർ പറയുന്നു. ഈ അവതാരകൻ ചോദിച്ച ചോദ്യം കൃത്യമായിരുന്നു. പല ആളുകളും കൊടുത്ത കമന്റ് ഇത് തന്നെ. ഇതിലും പകരം വല്ല പെയിന്റ് അടിച്ച് നടന്നാൽ പോരായിരുന്നോ, അല്ലെങ്കിൽ ഈ വസ്ത്രം ഇട്ടതിന് ശേഷമാണ് നിങ്ങളോടുള്ള സ്നേഹം കുറഞ്ഞത്, അങ്ങനെ പലതരത്തിലും ആളുകൾ കമന്റ് ഇടുന്നു. എന്റെ ഭർത്താവിനില്ലാത്ത പ്രശ്നം നിങ്ങൾക്ക് എന്തിനാ എന്ന് ചോദിക്കാൻ ഇവർക്ക് അവകാശമില്ല. നിങ്ങൾ എന്തിനാണ് ഇത് കാണുന്നത് എന്ന് ചോദിക്കാൻ ഇവർക്ക് അവകാശമില്ല. കാരണം ഇത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുന്ന ഒരു പ്രോഗ്രാമാണ്, big Boss എന്ന പ്രോഗ്രാമാണ്. ഇത് കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ് എന്ന് big Boss ഇടയ്ക്കിടയ്ക്ക് പറയുന്നതുമാണ്. അപ്പോ അങ്ങനെയുള്ള ഒരു പരിപാടിയിലേക്ക് പങ്കെടുക്കുമ്പോൾ നിങ്ങൾ അവിടെ ഒരു എഗ്രിമെന്റിന്റെ പുറത്തായിരിക്കും ആ ഒരു പരിപാടി അവതരിപ്പിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ അതിൽ കണ്ടസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാവുക. ഈ സമയത്ത് നിങ്ങൾ എന്ത് വസ്ത്രം ധരിച്ചാലും ഞങ്ങളത് സഹിക്കണമെന്നില്ല. ഇത് പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, ആളുകളുടെ അഭിപ്രായം പറയുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. ഈ ഒരു അഭിപ്രായം പറഞ്ഞതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നിങ്ങളിപ്പോൾ പുറത്തായിട്ടുള്ള ആളുകളുടെ അഭിപ്രായങ്ങൾ വോട്ടിന്റെ പേരിലും അല്ലെങ്കിൽ മറ്റുള്ള തരത്തിൽ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നിങ്ങൾ പുറത്തായിട്ടുള്ളത്. അപ്പോ വളരെ മോശപ്പെട്ട വസ്ത്രം ഇട്ട് വന്നിട്ടും ന്യായീകരണത്തിന് യാതൊരു കുറവുമില്ല എന്നുള്ളതാണ്.
അതെ
അതെ, അതന്നെ എന്റെ ചോദ്യം. ഈ സ്മോക്കിംഗ് ഒക്കെ എല്ലാം കാണുന്ന ആൾക്കാരും കൂടി ഉണ്ടല്ലോ ബിഗ് ബോസിൽ.
അതെ, ഇതെന്തുകൊണ്ട് തെറ്റായിക്കൂടാ?
അത് തെറ്റാണെങ്കിൽ ഇത് തെറ്റല്ല.
ഓക്കെ, ബിഗ് ബോസിൽ സിഗരറ്റ് വലിക്കാൻ ഒരു പ്രത്യേക കോർണർ ഉണ്ട്. ഈ ഒരു സംഭവത്തിനെ കുറിച്ച് നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ നിന്ന് എടുത്ത് കളയേണ്ട ഒരു സാധനം തന്നെയാണ്. അങ്ങനെ ഒരിക്കലും ആ ഒരു സിഗരറ്റ് സ്മോക്കിങ്ങിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലേക്ക് ഒരു കാര്യം ചെയ്യരുത്. അത് മോശമല്ല എന്നെങ്കിൽ ഞാനിടുന്ന വസ്ത്രവും മോശമല്ല, ഈ രണ്ടും രണ്ടാണ് എന്നുള്ള ബോധം അവർക്കില്ല. ഈ പറയുന്ന സിഗരറ്റ് വലിക്കുമ്പോൾ അത് വലിക്കുന്ന ആൾക്കും അത് അടുത്ത് നിൽക്കുന്ന ആളുകൾക്കും വലിയ പ്രശ്നമാണ്. അത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ അതിന് അഡിക്റ്റ് ആവുകയും കൂടി ചെയ്യും. ഇവരും ചെയ്യുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു വസ്ത്രം, ഈ ഒരു വസ്ത്രം ഇടുന്നത് സിഗരറ്റും തമ്മിൽ കമ്പയർ ചെയ്യാൻ പാടുള്ളതാണോ അല്ല എന്നുള്ളതാണ്. എന്തായാലും രണ്ടും മോശമാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അവരിട്ട വസ്ത്രം നാളെ ഇവിടെയുള്ള ജനങ്ങൾ, ഇവിടെയുള്ള കുട്ടികൾ അവർക്ക് ഇവിടെ എന്ത് വസ്ത്രവും ധരിക്കാം എന്നുള്ള സ്വാതന്ത്ര്യം ഓർമ്മപ്പെടുത്താൻ വേണ്ടിയും സമൂഹത്തിൽ ഇങ്ങനെയുള്ള ചിന്താഗതി അവസാനിപ്പിക്കാൻ വേണ്ടിയുമാണ് ഞാൻ സ്വിം സ്യൂട്ട് ഇട്ടത് എന്നാണ് അവർ പറയുന്നത്. പിന്നെ ന്യായീകരണമായിട്ട് പറയുന്നത് ജിമ്മിലിടുന്ന വസ്ത്രം അതൊന്നും വലിയ കുഴപ്പമുള്ള വസ്ത്രമല്ലല്ലോ. ഈ അവതാരകൻ തന്നെ ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് ആ വസ്ത്രം ഇട്ട് ഇവിടെ വന്നില്ല എന്നാണ്. റോട്ടിൽ ഈ വസ്ത്രം ഇട്ട് നടന്നുകൂടെ എന്ന് ചോദിക്കുമ്പോൾ അവർ ചോദിക്കുക അതിന് സമയമായിട്ടില്ല, അവിടെ ആളുകൾ ഭാവിയിൽ നടക്കും. അതായത് ഇവിടെയുള്ള പെൺകുട്ടികൾ ഇത്തരം വസ്ത്രങ്ങൾ ധരിച്ച് പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി നടക്കാനുള്ള ധൈര്യം കൊടുക്കുകയാണ്. സ്വിം സ്യൂട്ട്, ജിം സ്യൂട്ട്, ഇതൊക്കെ ജിമ്മിലും സ്വിമ്മിംഗ് പൂളിലൊക്കെ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളുണ്ട് അല്ലെ. അപ്പൊ ഇത്തരം വസ്ത്രങ്ങളൊക്കെ ഇട്ട് റോട്ടിൽ പെൺകുട്ടികൾ നടക്കട്ടെ, അതിന് വേണ്ടിയിട്ട് ഒരു പ്രചോദനമായിക്കോട്ടെ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ വസ്ത്രം ധരിക്കുന്നത്. വളരെ മോശപ്പെട്ട ആറ്റിറ്റ്യൂഡാണ് ഇവര്. സിഗരറ്റിനെയും അതേപോലെ ഈ വസ്ത്രത്തെയും ഒക്കെ കമ്പയർ ചെയ്ത് സംസാരിക്കാൻ മാത്രമുള്ള ബുദ്ധിയേ ഉള്ളൂ.
അപ്പൊ ജിം വെയർ ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഫ്ലെക്സിബിലിറ്റി, എനിക്ക് മൂവ്മെന്റ്സ്, എനിക്ക് ആക്ടിവിറ്റീസിനൊക്കെ അതാണ് എന്റെ കംഫർട്ട് സോൺ. ഓക്കെ, അതിന്റെ കൂടെ തന്നെ ഒരു ഒരു ദിവസം തന്നെ മൂന്ന് ടാസ്ക് ഉള്ളപ്പോൾ എനിക്ക് അതൊക്കെയാണ് കംഫർട്ട് സോൺ. ഇനി പല ആൾക്കാരുടെ കാഴ്ച പുറത്താണ് ഇത് ഇഷ്ടപ്പെടുന്ന മെജോറിറ്റി ആൾക്കാരുണ്ട്. ജിം വെയർ ഇട്ട് ജിം ചെയ്യുന്ന ലേഡീസും ജെന്റ്സും ആൾക്കാരൊക്കെ ഉണ്ട്.
അത് പക്ഷേ ജിമ്മിൽ മാത്രമേ ഉള്ളൂ ശരണ്യയെ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത്രയുള്ള ഷോർട്സ് ഇത്രയുള്ള ഷോർട്സ് ആണുങ്ങൾ അവിടെ ഇട്ട് നടന്നപ്പോൾ നിങ്ങൾ പറഞ്ഞില്ലല്ലോ ഇപ്പം ജിം ചെയ്യേണ്ട സമയമല്ലേ, അത്ര ആ സമയത്ത് ഷോർട്സ് ഇട്ടാൽ മതി, പിന്നെ നിങ്ങൾക്ക് മറ്റേ ലുങ്കിയോ എന്താന്ന് വെച്ചിടാന്ന് നിങ്ങൾ പറഞ്ഞില്ലല്ലോ.
അല്ല, ആണുങ്ങൾക്ക് വേറെ എന്തിടാൻ പറ്റും?
ഏതൊക്കെ ഏതൊക്കെ ആണുങ്ങൾക്ക് എന്ത് എന്ത് വേണം?
ആണുങ്ങൾക്ക് വേറെ എന്തിടാൻ പറ്റും?
അയ്യോ, മനുഷ്യന്മാർക്ക് എന്ത് വേണം?
മനുഷ്യന്മാർക്ക് എന്ത് വേണമെങ്കിലും ഇടാം. ഇവിടെ ഒരു പറഞ്ഞ കാര്യം കേട്ടോ, ആണുങ്ങൾ ഷോർട്ട് ഇട്ട് നടക്കുന്നത് കൊണ്ടെന്തെന്നും പറയാഞ്ഞേ ജിമ്മിലിട്ടാ പോരെ എന്ന് ചോദിച്ചു എന്നാണ് പറയുന്നത്. ഇവിടെ ആദ്യം തന്നെ ഈ ഒരു ബോധം ഉണ്ടല്ലോ, ഈ ഒരു ബോധമില്ലായ്മ, അത് നമുക്ക് തിരുത്താം. കാലങ്ങളായിട്ട് ഇവിടെയുള്ള ആളുകൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ലുങ്കി അല്ലെങ്കിൽ മുണ്ട്. ഈ രണ്ടും മടക്കി കുത്തിയാൽ ഏത് വരെ വരും? മുട്ട് വരെ വരും. മുട്ട് വരെയുള്ള ട്രൗസർ ആളുകൾ കാലങ്ങളായിട്ട് ഇപ്പൊ ധരിച്ചു വരുന്നു. ഇതും സ്ത്രീകളുടെ വസ്ത്രധാരണവുമായി തമ്മിൽ എങ്ങനെയാണ് നിങ്ങൾ ബന്ധപ്പെടുന്നത്? ഇനി ഒരു സ്ലീവ്ലെസ് ഇട്ട് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു ഇന്നർ ബനിയൻ ഒരാണും ഇന്നർ ബനിയൻ ഒരു പെണ്ണും ഇട്ടു, എന്താണ് തമ്മിലുള്ള ഡിഫറൻസ്? സ്ത്രീകളുടെ മാറിടം പുറത്തേക്ക് പ്രദർശിപ്പിക്കുന്ന തരത്തിലേക്ക് ആ ഒരു വസ്ത്രം ഇട്ടാൽ അങ്ങനെ കാണും അല്ലെ? അപ്പൊ അങ്ങനെയുള്ള വസ്ത്രങ്ങൾ സ്ത്രീകൾ പൊതു ഇടങ്ങളിൽ ഇടാറില്ല. പക്ഷെ ഇപ്പൊ സെലിബ്രിറ്റീസ് ഇടുന്നു, അന്യ രാജ്യങ്ങളിലുള്ള ആളുകൾ, യൂറോപ്യൻസ് ഇടുന്നു. അപ്പൊ അത് നമ്മൾ പതുക്കെ പതുക്കെ കോപ്പി ചെയ്യുന്നു. ഇവിടെയും കാലങ്ങൾ കഴിഞ്ഞാൽ വരും. പക്ഷെ ജിമ്മിലിടുന്ന ജിം സ്യൂട്ട് ഇട്ട് നടക്കുന്ന തരത്തിലേക്കൊന്നും ഇവിടെ ആരും മാറൂല എന്നുള്ളതാണ്. ആ ഒരു വസ്ത്രത്തിന് പ്രത്യേകത എന്താ? പൂർണ്ണമായിട്ട് ന്യൂഡായി നിൽക്കുന്ന തരത്തിലേക്കാണ് ശരണ്യയുടെ വസ്ത്രധാരണം നമ്മൾ കണ്ടത് അല്ലെ? നിങ്ങളിപ്പോ സൈഡ് ഫോട്ടോ കണ്ടില്ലേ, കൃത്യമായി അവരത് ഇട്ടിട്ടില്ല എന്ന പോലെ തന്നെയാണ്. അപ്പൊ അവർ പറഞ്ഞു ഞാൻ ബ്രാൻഡിങ്, അതായത് കൊളാബ് ചെയ്തുകൊണ്ട് പല കമ്പനികളുടെ വസ്ത്രവും ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ബിഗ് ബോസിനകത്ത് നിന്ന്. അതാണ് ആഴ്ചയിൽ എനിക്ക് തരുന്ന വസ്ത്രങ്ങൾ. ഇവർ പറഞ്ഞത് ഇവർ ഭാര്യ ഇവന്റെ ഭർത്താവ് അയച്ചു കൊടുക്കുന്നതാണ്, ഫാമിലി ഇടാൻ വേണ്ടി കൊടുക്കുന്നതാണെന്ന് പറയുന്നില്ലേ? പക്ഷെ അതിന്റെ പിന്നിൽ ബിസിനസ് ഉണ്ട്. അപ്പൊ ഇവരുടെ വസ്ത്രം മോശമായതുകൊണ്ട് തന്നെയല്ലേ? അപ്പൊ ഇവിടെ ഉള്ള ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ശരണ്യ വസ്ത്രം ധരിച്ചിരുന്ന കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. ഇവർ അറുപത് അറുപത്തഞ്ച് ദിവസം അവിടെ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വസ്ത്രം ഇഷ്ടപ്പെടുന്ന ആളുകൾ ആരായി? അത് കുറച്ച് ഞരമ്പന്മാര് തന്നെയാണ്. അത് ഇഷ്ടമല്ലാത്തവരാരാണ്? അത് ശരിക്കും നമ്മുടെ മക്കൾ ഇങ്ങനത്തെ വസ്ത്രങ്ങളിട്ട് റോഡുകളിൽ ഇറങ്ങരുതെന്ന് ആഗ്രഹിക്കുന്നവരാ. അപ്പൊ ശരണ്യയുടെ വിചാരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വലിയൊരു വിജയം കൈവരിച്ചു എന്നുള്ളതാണ്. ആണുങ്ങളിടുന്ന വസ്ത്രവും അല്ലെങ്കിൽ ട്രൗസറും ഞാനിടുന്ന വസ്ത്രവും തമ്മിൽ കമ്പയർ ചെയ്യുക, സിഗരറ്റിനെയും വസ്ത്രത്തെയും കമ്പയർ ചെയ്യുക, ശരിക്കും പറഞ്ഞാൽ ഒരു മോശം ഒരു മെസ്സേജാണ് അവർ ഈ സമൂഹത്തിന് കൊടുത്തത്. കാരണം അവരവരുടെ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി കമ്പനീസ് കൊടുക്കുന്ന വസ്ത്രം ഇട്ടു, അത്രേ ഉള്ളൂ. അതാണ് ഇപ്പൊ വന്ന് വായിൽ വന്ന് വീണത്. അല്ലാതെ എന്റെ ഭർത്താവിന് ഇഷ്ടമുണ്ടല്ലോ പിന്നെ നിങ്ങൾ നിന്നെ നോക്കുന്നു എന്ന് ചോദിക്കേണ്ട ചോദ്യത്തിന്റെ ആവശ്യമൊന്നുമില്ല എന്നുള്ളതാണ്.
ഒരു കോസ്റ്റ്യൂം സ്കിൻ ഫിറ്റ് ആയെങ്കിൽ അത് എക്സ്പോസ്ഡ് അല്ല, ഓപ്പൺ ആണെങ്കിൽ that will be exposed.
ഞാൻ അതിലും ഭേദം ഓപ്പൺ ആയിരുന്നു.
അത് നിങ്ങളുടെ കാഴ്ചപ്പാടല്ല, എനിക്ക് മാറ്റാൻ പറ്റത്തില്ല.
ഓക്കെ, അത് നിങ്ങളുടെ കാഴ്ചപ്പാടാണ്, എനിക്ക് മാറ്റാൻ കഴിയില്ല. ഇത് നിങ്ങളുടെ കാഴ്ചപ്പാടാന്ന് പറഞ്ഞാൽ ഈ അവതാരകർ റെപ്രസെന്റേറ്റ് ചെയ്യുന്നത് ഒരു കൂട്ടം ഇവരെ എതിർക്കുന്ന കമന്റ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. അവർ പറയുന്നത് കൃത്യമായിട്ട് സ്ത്രീകളുണ്ട്, അമ്മമാരുണ്ട്, അതുപോലെ തന്നെ അച്ഛന്മാരുണ്ട്, അനിയന്മാരുണ്ട്, ചേട്ടന്മാരുണ്ട്, പല പല ആളുകളും കമന്റ് ഇടുന്നത് വൃത്തികെട്ട വസ്ത്രം ധരിച്ചു എന്നുള്ളതാണ്. എന്താണ് വൃത്തികേടാവുന്നത്? അവർ പറയുന്നത് ശരീരം പുറത്തേക്ക് കാണിക്കുന്നതാണ് വൃത്തികേട് എന്ന് അവർ പറയുമ്പോൾ അത്തരത്തിലുള്ള വസ്ത്രങ്ങൾ അവർ ധരിച്ചിട്ടുണ്ട്. അപ്പൊ അത് വൃത്തികേടാണെന്ന് അവർ അംഗീകരിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ ഇന്ന് ഈ ഒരു ഇന്റർവ്യൂവിൽ വരുമ്പോൾ ഈ വസ്ത്രം ഇട്ടുന്ന സ്വിം സ്യൂട്ട് ഇടാറുന്നില്ലേ അല്ലെങ്കിൽ ജിം സ്യൂട്ട് ഇടാറുന്നില്ലേ ചോദിച്ചപ്പോ അല്ല ഇത് എക്സ്പോസ് അല്ലേ എന്ന്. അപ്പൊ ഇത് എക്സ്പോസ് ആണ്, അത് ആളുകൾ കാണട്ടെ എന്നും ധരിക്കുന്ന ഒരു ചിന്താഗതി അവിടെ ഉണ്ട്. അപ്പൊ ഇവര് സമൂഹത്തിൽ ഇങ്ങനെ ഒരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുമ്പോഴും ഇത് ഇങ്ങനെയുള്ള വസ്ത്രമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടത്തിലുള്ളതാണ് അല്ലെ? അതായത് ശരിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറെ ഞരമ്പന്മാരും ഞരമ്പികളും ഒക്കെ ഉണ്ടാവും അല്ലെ? അവരെയൊക്കെ ഒന്ന് തൃപ്തിപ്പെടുത്തി നിന്ന് അവിടെ നിൽക്കാൻ കഴിയും എന്ന് തന്നെയാണ് Saranya ആഗ്രഹിച്ചതെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇതിനിടയിലാണ് അഖിൽമാരാറിന്റെ ഒരു വിഷയം നിങ്ങൾക്ക് അറിയണ്ടാവില്ല. ബിഗ് ബോസിൽ പെൺകുട്ടികൾ, ചില പെൺകുട്ടികൾ ഇടന്നു കൊടുത്തും അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്തിട്ടാണ് ഇതിൽ കയറി പറ്റിയത് എന്നൊരു ചോദ്യം ചോദിക്കുന്നു. അത് വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട് പുറത്ത്. അപ്പൊ അത് ചോദിച്ചപ്പോ ശരണ്യ എന്തിനാ വേണ്ടി ഇങ്ങനെ വെറുതെ അനാവശ്യമായിട്ട് ചൂടായി എന്തിനാന്ന് എനിക്കറിയില്ല, അതൊന്ന് കേൾക്കുക.
ഈ കാര്യം നിങ്ങൾക്ക് ചോദിക്കണമെങ്കിൽ നേരെ പോയിട്ട് അങ്ങേരോട് ചോദിച്ചാൽ പോരെ. എന്തിനാണ് എന്നോട് ഈ കാര്യം ചോദിക്കുക? എന്റെ പേര് എന്റെ പേര് എന്റെ പേര് അയാൾ എടുത്തോ, എന്റെ പേരെടുത്തോ, ശരണ്യ എന്ന് പറഞ്ഞെടുത്തോ.
അല്ല, സ്ത്രീകളെന്ന് പറയാം, ശരണ്യ സ്ത്രീയാണ്, സ്ത്രീ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
സമൂഹത്തിൽ നല്ല പേര് സമൂഹത്തിൽ നല്ല പേരും നല്ല റെപ്യൂട്ടേഷനിലും ജീവിച്ച് വളർന്ന ഒരാളാണ് ഞാൻ. നല്ലൊരു പേരുണ്ട്. ഇപ്പൊ ഇങ്ങനെ ചുമ്മാ വേഷം കെട്ടുള്ള കാര്യങ്ങൾക്ക് എന്റെ പേരെടുത്തോണ്ടല്ലോ.
അല്ല, ശരണ്യ മോശമെന്ന് ഞാൻ പറയുന്നില്ലല്ലോ, ശരണ്യ മോശമെന്ന് ഞാൻ പറയുന്നില്ലല്ലോ.
ഇതുപോലെ ആയിരിക്കില്ല ഞാൻ സംസാരിക്കും. എല്ലാം വലിച്ചെടുത്ത് ദൂരെ കളയും ഞാൻ പറഞ്ഞേക്കാം. ഇവിടെ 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 താങ്കൾ ഇവിടെ താങ്കൾ ഇവിടെ താങ്കൾ വിളിപ്പിച്ച എന്തിനാ?
സ്ത്രീകളെന്ന് ഉന്നയിക്കുമ്പോൾ ശരണ്യ പെടുവോ?
എന്റെ കാര്യങ്ങൾ ചോദിക്കാനും എന്റെ ഇൻഡിവിജ്വൽ കാര്യങ്ങൾ ചോദിക്കാനുമാണ്.
പറയാൻ ഉത്തരവില്ല, പറയാൻ ശരണ്യ ഉത്തരവില്ലാതെ ഒഴുകി പോവല്ലേ.
അല്ലല്ല, ഇൻഡിവിജ്വൽ കാര്യം, hello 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 bro, individual കാര്യങ്ങൾ ചോദിക്കാണോ വിളിച്ചത്? ആണോ? അപ്പൊ അത് ചോദിച്ചാൽ മതി. ശരണ്യനെ പറ്റി ചോദിക്കണമെങ്കിൽ ചോദിച്ചാൽ മതി. അഖിൽ മാരാറിന്റെ അങ്ങോട്ട് വീട്ടിൽ പോയി ചോദിച്ചോ, എന്നോട് ചോദിക്കണം. ശരണ്യ ലിസ്റ്റിലില്ല. ഓക്കെ,
ശരണ്യ ആ ലിസ്റ്റിലില്ല എന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. അതിനാണ് കിടന്ന് കിടന്ന് ഉരുണ്ടത്. ഇതിന്റെ കമന്റുകൾ എന്താവും നിങ്ങൾക്ക് അറിയുണ്ടാവും. അഖിൽമാരാറിന്റെ ഒരു പട്ടികയിൽ പെടുന്നതാവും, അല്ലെങ്കിൽ ഇങ്ങനെ കിടന്ന് കുരയ്ക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് ചില ആളുകൾ കമന്റ് ഇടുന്നു. ഞാൻ അതിനെ യോജിക്കുന്നൊന്നുമില്ല. ഓക്കെ, അപ്പൊ അവർ പറയുന്ന കാര്യം എന്താ? നിങ്ങൾ അഖിൽമാരോട് പോയി ചോദിച്ചോ, ശരണ്യയുടെ ഇൻഡിവിജ്വൽ കാര്യം ചോദിക്കാനാണെങ്കിൽ അതിനല്ലേ വിളിച്ചത്, അത് ചോദിച്ചോ. ശരണ്യയുടെ ഇൻഡിവിജ്വൽ ചോദ്യത്തിന്റെ ഇടയിലേക്ക് ചോദിക്കുന്നു, നിങ്ങൾ ഈ ഒരു വിഷയത്തിൽ എങ്ങനെ കാണുന്നു? അത് എന്നോട് ചോദിക്കണ്ട, അവിടെ ചോദിക്കാൻ ചോദിച്ചാൽ മതി എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അവസാനം അവർ പറഞ്ഞു എന്താണ്, ആ ഒരു കാര്യത്തിൽ ലിസ്റ്റിൽ ഞാനില്ല, കഴിഞ്ഞ കാര്യം. അതിനാണ് കിടന്നിട്ട് എങ്ങനെ കിടന്ന് ഇങ്ങനെ കുത്തി മറിഞ്ഞ് കളിച്ചത്. ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് മുമ്പ് നമ്മുടെ ബിഗ് ബോസിൽ ജിൻഡോ ഇവരുടെ മുടി പിടിച്ച് വലിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ ആക്രോശം ഉണ്ടാക്കി. ഇത് ഇവർ കാണാത്തൊരു കാര്യമാണ് ആരാ പിന്നിൽ നിന്ന് മുടി വലിച്ചതെന്ന്. പിന്നീട് നമ്മൾക്കത് മനസ്സിലായി ആരാണ് പിടിച്ച് വലിച്ചതെന്നൊക്കെ. എന്നിട്ട് അവിടെ കിടന്ന് ഉരുണ്ട് വീക്കെൻഡിൽ എത്തിയപ്പോ ലാലേട്ടനോട് എനിക്കത് ആരാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് അത് മുന്നേ വരെ ജിന്റോയെ തെറി വിളിച്ച ആളാണ്. ഇപ്പൊ ആ ഒരു വിഷയത്തിൽ അവരുടെ ന്യായീകരണം കൂടി ഒന്ന് കേൾക്കാം.
വലിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ എന്റെ മുടി ഇവിടുന്ന് വലിക്കുന്നതും കണ്ട് കൈ ഇവിടെ ഉണ്ട്, പക്ഷെ ആരുടെ കൈയാണെന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. കറക്റ്റ്. ഈ വിഷ്വൽ ഞാൻ പുറത്തിറങ്ങിയിട്ട് എനിക്ക് ജിൻഡപ്പന്റെ ഫാൻസ് ആയിരിക്കാം എന്തോ ഇട്ടിട്ടുള്ളത് ഇത് കണ്ടു. ടു ബി ഫ്രാങ്ക്, അത് ജിന്റപ്പൻ അല്ല.
ഓക്കെ, ടു ബി ഫ്രാങ്ക്, അത് ജിൻഡപ്പനല്ല. ഇപ്പോഴാണോ മനസ്സിലായത് ജിൻഡച്ചപ്പനല്ലാന്ന്? എന്ത് മനുഷ്യന്മാരാണ് അല്ലെ? അപ്പൊ അതിന്റെ ഉള്ളില് ഒരു ആറ്റിറ്റ്യൂഡാണ്, പുറത്തൊരു ആറ്റിറ്റ്യൂഡാണ്. ഞാൻ ഇവിടെ ഇങ്ങനെയാണ്, ഞാൻ ഡാൻസറാണ്, അല്ലെങ്കിൽ അഭിനേതാവാണ്, നല്ല കുടുംബിനിയാണ് അല്ലെ, അങ്ങനെയൊക്കെ പറയുന്ന ആളാ. പക്ഷെ ബിഗ് ബോസിൽ എത്തുമ്പോൾ ഞാൻ ഒറിജിനലാണ്. അപ്പൊ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവര് ഫേക്കാണ്, അതിൽ സംശയമൊന്നുമില്ല, ഇവര് പക്കാ ഫേക്കാ. എന്താണ് ഒറിജിനൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇപ്പൊ ഈ ഒരു ഇന്റർവ്യൂവിൽ നടന്നതാണ് ഒറിജിനൽ. ബിഗ് ബോസിന്റെ അകത്ത് നിങ്ങൾ കാണിച്ചു കൂട്ടിയതും നിങ്ങളുടെ യഥാർത്ഥ ആറ്റിറ്റ്യൂഡിൽപ്പെട്ട സാധനം തന്നെയാണ്. അപ്പൊ അവിടെ ഒറിജിനൽ, ഞാൻ ഇവിടെ ഇങ്ങനെ, ഇത് ഈ ഒരു വാക്കാണ് ആളുകൾ കൺഫ്യൂഷൻ ആക്കുന്നത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലായിടത്തും ഒറിജിനൽ ആയിരിക്കുക എന്നുള്ളതാണ്. ഒരാളെ പറ്റിക്കും നിങ്ങൾ, ഒരാളെ ചതിക്കും നിങ്ങൾ, ഒരാളെ സ്നേഹിക്കും നിങ്ങൾ, അങ്ങനെ എല്ലാ വികാരങ്ങളിലൂടെ മനുഷ്യൻ കടന്നു പോകും അല്ലേ? അപ്പോൾ ബിഗ് ബോസിലെത്തുമ്പോൾ അതിന് പ്രത്യേക ഒരു ഒറിജിനാലിറ്റി ഒന്നും വേണ്ട, അതിനുള്ളിലാണ് ശരിക്കും സ്ക്രിപ്റ്റഡ് ആയിട്ട് നിങ്ങൾ പണിയെടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ അറുപത്തഞ്ച് ദിവസം അവിടെ നിൽക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് എനിക്ക് തോന്നിയൊരു കാര്യം, ഇവര് ബിഗ് ബോസിൽ എപ്പോഴും സേഫ് സോണിലായിരുന്നു നിന്നിരുന്നത്. പിന്നെ കൂടുതലായിട്ടും നിന്നിരുന്നത് നമ്മളെ ഒരു അഞ്ചാളെ ചേരുന്ന ഒരു പവർ ടീം ഉണ്ടല്ലോ, ആ ടീമിന്റെ അകത്ത് നിന്നുകൊണ്ടായിരുന്നു രക്ഷപ്പെട്ടത്. അത് കഴിഞ്ഞ് അവരുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് എന്നും വിവാദങ്ങളിൽ വന്നിരുന്നു. വിവാദങ്ങളിൽ നിൽക്കുന്ന ആളുകളെ കുറച്ച് പിടിച്ചു നിൽക്കുന്ന ബിഗ് ബോസിന്റെ ഒരു കളിയാണ്. നിങ്ങൾ എത്ര വോട്ട് ചെയ്ത് ഇവരെ തോൽപ്പിക്കാൻ ശ്രമിച്ചാലും എന്തുണ്ടാവും, ഇവര് അവിടെ നിലനിൽക്കും. അതിന്റെ ഒരു ടൈം കഴിയാറായി എന്ന് തോന്നിയപ്പോൾ ബിഗ് ബോസ് തന്നെ കറിവേപ്പില പോലെ ഇവരെ പിടിച്ച് പുറത്തിട്ടതാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇവരുടെ ഈ ഒരു ജിം സ്യൂട്ട് വസ്ത്രം ശരിക്ക് ഇവിടെ പുറത്ത് വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. ഇവരത് കണ്ടില്ല എന്ന് പറയുന്നത് മനഃപൂർവ്വമാണ്. കാരണം അത് കണ്ടതും ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടതും അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ വിഷയം ചോദിക്കുമ്പോൾ പൊട്ടിത്തെറിക്കുന്നത്, ആ കിടന്ന് ഉരുളുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇവരെ കറിവേപ്പിലയുടെ സമയമായപ്പോൾ അത് എടുത്ത് കളഞ്ഞു. അല്ലെങ്കിൽ ഇവർ ഈ ജിം സ്യൂട്ട് ഇട്ട് നടക്കുന്നത് കൊണ്ട് ബിഗ് ബോസ് എന്ന പ്രോഗ്രാമിന് റീച്ച് കൂടുതൽ തന്നെയാണ്. ഞരമ്പന്മാരും അതല്ലാത്തവർക്കും ഇവരെന്നും ഒരു ഉത്സവമായിരുന്നു എന്നുള്ളതാണ് അല്ലെ. ഇത് ജനങ്ങൾ, ഇവിടെയുള്ള പെൺകുട്ടികൾ ഭാവിയിൽ ഇത്തരം വസ്ത്രങ്ങൾ ധരിക്കാൻ വേണ്ടി പ്രചോദനമാവട്ടെ, നടു റോഡുകളിൽ ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ വേണ്ടിയിട്ട് പ്രചോദനമാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ശരണി ഇട്ടതാണ് എന്ന് പറയുന്നത് കൊണ്ട് എനിക്ക് ആ ഒരു വാക്കുകളോട് അത്രയ്ക്ക് യോജിപ്പില്ല. ഇങ്ങനെയുള്ള ജിം സ്യൂട്ട് അത് ഇടേണ്ട സ്ഥലങ്ങളിൽ തന്നെയാണ് ഇടേണ്ടത്. ബിഗ് ബോസ് എന്ന് പറയുന്ന ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന പരിപാടിയിൽ ഒരു തരത്തിലുള്ള മെസ്സേജുകളും നമ്മൾ ആഗ്രഹിക്കുന്നൊന്നുമില്ല. എന്നിരുന്നാൽ പോലും നിങ്ങൾ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം വൃത്തികെട്ട വസ്ത്രങ്ങൾ ധരിക്കുകയും വൃത്തികേടുകൾ കാണിക്കുകയും ചെയ്യുന്ന കോണ്ടസ്റ്റൻസ് തന്നെയാണ് ആ ഒരു പരിപാടിയുടെ നാശം. Big Boss season six എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് ഇടുന്നവർ ഇത് കാണുന്നതിൽ പകുതി ആളുകളുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ചില ആളുകൾ പറഞ്ഞു ഗബ്രിയും ജാസ്മിനും ഉള്ളത് കൊണ്ട് തന്നെ പരിപാടി കാണാറില്ലായിരുന്നു എന്നുള്ളതാണ്. പിന്നെ അനാവശ്യമായിട്ട് ജാസ്മിന്റെ ഒക്കെ അവസ്ഥ നമുക്കറിയാം. ജാസ്മിനൊക്കെ നിരന്തരം ജിൻഡോ എന്ന് പറയുന്ന മനുഷ്യൻ അവരെ ഇക്കാക്ക ഇക്കാക്ക എന്ന് കാക്ക എന്ന കറുപ്പിനോട് ഉപമിച്ച് സംസാരിക്കുകയും അതുപോലെ തന്നെ ബഹുമാനം കൊണ്ടാണ് ഇക്കാക്ക എന്ന് വിളിക്കുന്നത് എങ്കിൽ അവിടെ വിളിക്കുന്നത് എന്തിനാ, എടാ പോടാ പട്ടി തെണ്ടി എന്ന് വിളിക്കാൻ കൂടിയാണ് ജാസ്മിനെ പോലുള്ള ആളുകളൊക്കെ അത് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ശരണ്യയുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നെഗറ്റീവ് തന്നെയാണ്. അത് നെഗറ്റീവായി തുടരാനുള്ള കാരണം ഇപ്പൊ അവരുടെ മനോഭാവം പുറത്തു വന്നതുകൊണ്ടാണ്.
നാളെയുടെ പെൺകുട്ടികൾ നടു നടു റോഡിൽ ഇത്തരം വസ്ത്രങ്ങൾ ഇട്ട് നടക്കാൻ ഞാനൊരു പ്രചോദനമാണെങ്കിൽ അത് നല്ലതല്ലേ എന്നാണ് അവർ കൊടുക്കുന്ന മെസ്സേജ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യുക.